ഞാൻ വിഷയത്തിന് തെന്നി മറന്നു കിറ്റിലേക്ക് വരാം ഈ ആഴ്ച എന്റെ മോളുടെ കല്യാണ കല്യാണത്തിന് സ്ത്രീധനായിട്ട് ഒരു തേക്കും തടി വേണോന്നാണ് ചെക്കൻ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരാഴ്ച മുമ്പ് ആ വയലായത്തിന്റെ അടുത്ത് തേക്കും തടി ഒപ്പിച്ചേരാൻ പറഞ്ഞാണ് ഓണമായിട്ട് ആ ചെക്കൻ എന്നെ പറ്റിച്ച് അന്ന് അവന്റെ അടുത്ത് പറഞ്ഞ ആ സമയം ഒരു തേക്കും തൈ വെച്ചിരുന്നെങ്കിൽ ഇന്നതൊരു തേക്ക് മരവോ എന്നെ എന്റെ മോളുടെ കല്യാണോ നടന്നെ കണ്ട് കണ്ടു വേലായുധം കണ്ട് പക്ഷെ വരത്തില്ല ഒരു ഐഡിയ ഉണ്ട് കുന്നേൽ ശാന്തയുടെ വോയിസിൽ വിളിച്ചു എന്തേ കിളിന്നെ കേട്ടിട്ട് എനിക്ക് തന്നെ എന്നോട് പ്രേമം വരുന്നു ഫീലായിട്ട <laughs> <Chandel! laughs> <laughs>

നീ ചെറുപ്പത്തിൽ പനിച്ച് വിറച്ച് കടന്നപ്പോ നിന്റെ നെറ്റിന് നനഞ്ഞ തന്നിട്ടുണ്ട് നനഞ്ഞ തുണി ആയിട്ട് ഈ നെഞ്ചത്ത് കളിച്ചാണോ നീ വളർന്നത് പറയണ നിന്റെ അപ്പുറവും പറയും നീ കുഞ്ഞായിരുന്നപ്പോ നിന്റെ കൈ വളരുന്നോ കാല്ളരുന്നോ കൈയും കാലും വളർന്നാ പിന്നെ പണിക്ക് വിടാലോ എത്രയും നാച്ചാണോ നിനക്കൊക്കെ ചെലവ് വരുന്നത് ായിട്ട് നിറഞ്ഞിരിക്കുമ്പോഴും നീ ഒരു കപ്പ് വെള്ളമായിട്ട് ഈ പുഴ വക്കല വന്നിരിക്കാറുണ്ടല്ലോ കേളപ്പച്ച enda ile undengil evide nanayaad pogaam shubadina peyum pole kaariyamakkanam ile undengil evide naninjoot pogaam enn parayum shubadina ayinde baakye endey achcha nan kala etta achcha ayyo kala enda kiriyile kaariyamakkannda chorum kariyumitte pudichorum enn parney vikam shubadina aa angaranae enikku rendu pudichoru special veno special le veno konjundo konjunnilla കൊഞ്ചും ഒരു തടിയല്ലട വരുന്ന ഒഴുകി വരുന്നത് അയ്യോ രാജ ഒഴുകി അവ നമ്മള് എടുക്കും ു തേക്കുന്നാടി എടുക്കണൂട്ടം കല്ലി വിറപ്പിക്കുന്ന വേലായുധൻ നിന്ന് കുട്ടികളെ പോലെ കളിക്കുന്നു ശുഭദിനം ഞാൻ ചാടാം എന്താ

ആരാണെന്ന് ഒരു പഴം വേലായുനേട്ടൻ പറഞ്ഞു എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നെ വിവാഹം കഴിക്കുന്നതിനെ കുറച്ചല്ലേ എന്നെ വിവാഹം കഴിക്കാനുള്ള സാമ്പത്തികമൊക്കെ വേലായു നേട്ടയിലുണ്ടോ തേങ്ങ ഉണ്ട് ം പോയോ പിന്നെ എന്റെ ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് വരുമ്പോ അതുകൂടി കൊണ്ടരണേ അച്ഛാ